മക്കളെ റാത്തല്ല ഇവിടെ കൊടുന്ന് പൊടി ഇട്ടിട്ട് ഇതാ പൊടി ഇട്ടിട്ട് വെള്ളം അടിച്ചപ്പോൾ ഭയങ്കര പരാതി പറഞ്ഞവരാ, മണ്ണിട്ട് അടിച്ചാൽ മതി, അങ്ങനെ അടിച്ചാൽ മതി. മുസ്താഖ
മണ്ണിട്ട് അടിച്ചിട്ട് തന്നെ ഇപ്പൊ ഈ കാര്യം നടക്കണത്.
അല്ല, മണ്ണിട്ട് അടിച്ചാൽ നിങ്ങളെ അവസ്ഥ എന്താ? കുടുങ്ങുണ്ടോ ഉള്ളിൽ?
മണ്ണിട്ട ഉള്ളു കുടുങ്ങ തന്നെയാണ്, ആ കച്ചറയാകണ്.
ആ കച്ചറാവല്ല.
കച്ചറ വെള്ളം അടിച്ചിട്ട് കാര്യമില്ല.
30,000 റുപ്യൻ്റെ പൊടിയല്ലേ ഇവിടെ ഈ റോട്ടുമ്പോൾ കിടക്കുന്ന ഈ മണ്ണല്ലേ? നിങ്ങൾ പറയും, ഒരു വീടിനുണ്ടാക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം
മണ്ണ് ഏറ്റവും നല്ല ജംസാണ് ഈ പോയി
പോയി ആ പൊടിയല്ലേ അല്ലേ?
ഏറ്റവും നല്ല
എന്താ പറയുക, ചിലവരോട് നമ്മളാട് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. നിങ്ങൾ ഈ പൈപ്പ് പിടിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല.
ഒരു രക്ഷയില്ല.
കമൻറ്റ് ബോക്സ് റൂമിലിരുന്നാണ് ഇങ്ങനെ കമൻറ്റ് ഇടാൻ ഭയങ്കര എളുപ്പമാണ്. പണിയെടുത്താണ് കാണിച്ചു കൊടുക്കണം, അപ്പോഴത് എന്തായുള്ളൂ.
ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്താൽ കല്ലാണ് കല്ലാണ് പോയി കുടുങ്ങണം.
ആ ഇതിന് മക്കളെപ്പം മണ്ണാണ് ഇടുന്നത്. ആ കല്ലാൾ ഇതേപോലെ പോയിട്ട് കുടുങ്ങും. ഇത് അത്രയും പൗഡർ മണ്ണാണ് ഞാൻ എടുത്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളത് ഇടാൻ വേണ്ടി കൊടുക്കുന്നതാണ് സത്യത്തിൽ. ഇതിനുള്ളിൽ ഇട്ടിക്കണ് കുറേ. പക്ഷെ എന്താണ് അറിയാം നിങ്ങൾക്ക് മക്കളെ പറഞ്ഞെന്താ മനസ്സിലാവും. നമ്മളെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അടിയിൽ എന്താ എനിക്ക് മണ്ണിട്ടാൽ എന്താ മറ്റേ ഇട്ടാൽ എന്നാണ് വരും. പക്ഷെ മണ്ണിട്ട അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത്ര പോലെ നമ്മൾ പിന്നെ കായ് ചിലവാക്കണം. അത്രത്തോളം കായ് നമ്മൾ പിന്നെ വെള്ളം അടിച്ചിട്ടും അതും ഇതും ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ചിലവാക്കി കൊണ്ടുവരണം. എന്നാൽ കുഴപ്പമില്ല. അങ്ങനത്തെവർക്കാണെങ്കിൽ കാരണം 8 ദിവസം എക്സ്ട്രാ പണിയെടുക്കാൻ തയ്യാറുള്ളവനക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പം എംസാൻഡ് ഇട്ട് തരിച്ച ഭാഗങ്ങളാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ മുഴുവനും. ഇവിടെ ഇപ്പോൾ ലേശം മണ്ണിട്ട് ഞങ്ങൾ ഇവിടെ ഒരു വട കിട്ടിയപ്പോൾ ലേശം മണ്ണിട്ട് ഇടങ്ങറാണ് ഇപ്പോൾ ഈ കാണുന്ന ഗതികേട് മുഴുവനും. കണ്ടങ്ങൾ മൂപ്പരായി ഇടങ്ങറാവണം. ഇപ്പോൾ ലേശം ഇതാ അതേപോലെ ലേശം മണ്ണിട്ടിട്ട് കല്ല് കുടുങ്ങി. അപ്പോൾ ആ അനുഭവമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടാ. ഇനി ഇവിടെ കുറേ പണിയെടുക്കണം. ഇത് ചെയ്തതിൻ്റെ പേരിൽ കുറേ പണിയെടുക്കാണ്ട് ഇനി അവിടെ നിൽക്കട്ടെ കേട്ടാ. നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടാണ് ഇത്. ഇതാ വളം മണ്ണ് ഇത് ഇതാ ഞാൻ ഇനി കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഈ കല്ലാണ് കുടുങ്ങി വരുന്നത്.
ഇതാ അതേമാതിരിക്ക് പോവും സംഭവം. ആ കല്ല് അവിടെ വേറെ ആയിട്ട് കുടുങ്ങി കൊടുക്കും. കല്ല് അവിടെ ഇങ്ങനെ കുടുങ്ങി കൊടുക്കുന്നതാ. അപ്പോളേ മക്കളെ ഇവിടെയൊക്കെ ടൈറ്റ് തന്നെയല്ലേ, ഉറപ്പല്ലേ? കൺഫേം അല്ലേ ഉസ്താക്ക? ഇതേപോലെ ടൈറ്റായി നിൽക്കണം വെള്ളം. ഇപ്പം ഞങ്ങൾ ഒരുപാട് എന്ത് ചെയ്ത് എംസാൻഡ് ഇട്ട് ഞങ്ങൾ സംഭവം അതാ, ഞങ്ങൾക്ക് ഏറ്റവും സുഖമുള്ള മണ്ണ് ഇവിടെ ഉണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് പരിപാടി ചെയ്യണം. നല്ല പൊടി മണ്ണുണ്ട് ഇവിടെ. പക്ഷേ ഇത് ഈ ചെറിയ കല്ല് കുടുങ്ങിയിട്ട് ഞങ്ങൾ ഇടങ്ങറാവണം കിടന്നിട്ട്. അപ്പം എന്താ പറയുക, പൈസ ഞങ്ങൾക്ക് ചിലവാക്കാൻ പൂതി ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതാ എന്താണ് പോണില്ല. അതുകൊണ്ട് ഇതാ എംസാൻഡ് ഇറക്കിയിട്ട് ഇതാ കുറച്ച് ഭാഗം എംസാൻഡ് ഇട്ട് ക്ലിയറാക്കി. കല്ല് ഇതാ ഇതേപോലെ കുടുങ്ങി കിടക്കുകയാണ്. കല്ലാണ്ട് കുടുങ്ങിയിട്ട് ഇതാ ഒന്നും ഇറങ്ങണില്ല. മുതലാളിമാരെ കൊണ്ട് കായ് ചിലവാക്കി ഞാൻ പൂതി ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഏർപ്പാട് നടക്കൂല. നമുക്കിത് ഒന്നും രണ്ടും ഏർപ്പാടൊന്നുമല്ല, ഒരുപാട് ഉണ്ടായതുകൊണ്ട് എന്ത് ചെയ്യില്ല മുസ്താഖ, ആൾക്കാർ കാണുമ്പോഴേ എന്ത് ചെയ്യും, ആൾക്കാർ നമ്മളെ പിരായി പോരും, ആ ചെക്കന് വെറുതെ കായ് നാശാക്കാന്ന്. ഇത് വെള്ളം പിടിച്ചു നോക്കിയപ്പോൾ നിങ്ങൾക്ക് അനുഭവം മനസ്സിലായില്ല. ഇനി ഓരോരുത്തരും ഒന്ന് അടിച്ചുമ്പോൾ പിടിച്ചു നോക്കട്ടെ,
കൊടുക്കണം, അത് പൈപ്പാണ്ട് കൊടുക്കണം അവര് സപ്ലയർ.
പൈപ്പാണ്ട് കൈ കൊടുക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. അതാണ് അതിൻ്റെ ശരി. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മളെ ചുറ്റുവട്ടം നടക്കാതെ പ്രശ്നമില്ല. പിന്നെ ഇവിടെ എന്താ എങ്ങനെയാന്ന് ചിലവർക്ക് സംശയം ഉണ്ടാവും. ഈ കെട്ടും ആ പുറത്തത്തെ കെട്ടും പുറം കെട്ടാണ്, മറ്റേ ഉള്ളിലേക്ക് കയറ്റി വെച്ചാണ്. ഞാൻ സംശയം വേണ്ട. ഓക്കെ, ബാക്കിയൊക്കെ സെറ്റാട്ടോ. നൂല് ഇത് താറാക്കിയിട്ട് അടിക്കുകയാണ്, അതുകൊണ്ടാണ് ഇത്ര കണ്ണിങ്ങിൽ ചെയ്യണത്. അത്രയും കണ്ണിങ് ആട്ടാണ്ടി നിങ്ങൾ അത്രയും ലെവലാണ്. പിന്നെ ഈ ഭാഗം കൊണ്ട് നോക്കുകയാണെങ്കിൽ അത്രയും സെറ്റാണ്. ഓരോരോ ഭാഗം അങ്ങനെ ലെവലാക്കി വെച്ചിട്ട് ഉള്ളിൽ പിന്നെ ചോടോ പ്രശ്നമില്ല. ബാക്കി ഫുൾ എന്താണ് സെറ്റാണ്.